കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാം വിവാഹിതയായത്. വളരെ ലളിതമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നാലെ തന്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായി രണ്ട് മൂന്ന് ദിവസങ്ങളിലായി വിവാഹ റിസപ്ഷനുകളും നടത്തിയിരുന്നു. ആഡംബരത്തോടെ നടന്ന റിസപ്ഷനിൽ പങ്കെടുക്കാൻ ബോളിവുഡിൽ നിന്നും ജാക്കി ഷ്രോഫ് മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിരുന്നു. ഇപ്പോൾ ജയറാമിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. നിരവധി പേരാണ് മാളവികയ്ക്കും നവനീതിനും ആശംസകളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി വൈറലായിക്കൊണ്ടിരിക്കുന്നത് മാളവികയുടെ വിവാഹ റിസപ്ഷന്റെയും മറ്റും ചിത്രങ്ങളും വീഡിയോകളുമാണ്. എല്ലാവരുടെയും ശ്രദ്ധ പതിഞ്ഞത് മാളവികയുടെ ലുക്കിലാണ്. മൂന്ന് ലുക്കുകളിലായി മാളവിക എത്തിയത്. വിവാഹ സമയത്തും വിരുന്നിലും തികച്ചും വ്യത്യസ്ത ലുക്കിലാണ് മാളവികയെ കാണാൻ സാധിച്ചത്. Celebrity make makeup artist Vikas V K S ആണ് മാളവികയുടെ കല്യാണ ലുക്കിന് പിന്നിൽ. ഇപ്പോൾ മാളവികയ്ക്ക് മേക്കപ്പ് ചെയ്തതിനെക്കുറിച്ച് പറയുകയാണ് വികാസ്. കണ്ടാൽ സിമ്പിൾ ലുക്കുള്ള മാളവിക വളരെ കുറവ് മേക്കപ്പ് മാത്രമാണ് വിവാഹത്തിന് ഉപയോഗിച്ചത് എന്നാണ് പലരും കരുതുന്നതെങ്കിലും അങ്ങനെയല്ല. സ്കിൻ വിസിബിൾ മേക്കപ്പാണ് മാളവികയ്ക്ക് ചെയ്തതെന്ന് വികാസ് പറയുന്നു. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ്. സ്കിൻ കാണാൻ പറ്റുന്ന രീതിയിലാണ് മേക്കപ്പ്. I makeup പോലും ബ്ലെൻഡ് ചെയ്ത് സ്വന്തം കണ്ണുകളെപ്പോലെയാണ് ചെയ്യുന്നത്. സ്കിന്നുമായി ഏറ്റവും യോജിച്ചു പോകുന്ന രീതിയിലായിരുന്നു. മാളവികയ്ക്ക് വെഡ്ഡിങ് ലുക്ക് ട്രഡീഷണലാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും കൃത്യമായ പ്ലാനുമായാണ് മാളവിക എത്തിയതെന്നും വികാസ് പറയുന്നു.